എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടുള്ള എല്ലാവർക്കും യൂസ്ഫുള്ളായ കുറച്ച് ടിപ്പുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ റെസിപ്പികൾക്കൊപ്പം ഇതുപോലെ എല്ലാവർക്കും യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകൾ കൂടി ഉൾപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കറിവേപ്പിനെ കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ളൊരു പ്ലാന്റാണ് ഈ കറിവേപ്പ്. എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരു പരാതിയാണ് കറിവേപ്പ് നന്നായിട്ട് വളരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കറിവേപ്പില നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഇല മാത്രമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ അല്ലികളായിട്ടോ പറിച്ചെടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അത് ചെടിയുടെ വളർച്ചയെ തന്നെ ബാധിക്കും. എപ്പോഴും നല്ല ശാഖ മൊത്തമായിട്ട് ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗത്തിൻ്റെ തൊട്ട് താഴെ നിന്ന് രണ്ട് മൂന്ന് ശിഖരങ്ങൾ ഇങ്ങനെ എല്ലാ സൈഡിലേക്കും വളർന്നു വരുന്നത് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ കറിവേപ്പിൻ്റെ ചുറ്റും ധാരാളം ഇലകൾ വരുന്നതായിട്ടും നല്ല വട്ടത്തിൽ നല്ല ഭംഗിയായി വളരുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണിത്. നിങ്ങളും ഇനി മുതൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു വളരെ പെട്ടെന്ന് തന്നെ ആ ചെടിയുടെ മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം കറിവേപ്പിന് വളരെ നല്ലതാണ്. ഒരു ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തു വയ്ക്കുക. അത് പിറ്റേ ദിവസം പുളിച്ച ശേഷം അതിൽ ലേശം വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി അതിൻ്റെ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുക. ബാക്കി വെള്ളം അതിൻ്റെ കടയ്ക്കലും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ കറിവേപ്പിനെ നമുക്ക് കീടങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് കഴിയും. ഇനി അടുത്തതായിട്ട് നമ്മൾ വീട്ടിലെല്ലാം വെറുതെ കളയുന്ന ഒന്നാണ് മുട്ടത്തോട്. ഈ മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചിട്ട് ഈ ചെടിയുടെ അടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കറിവേപ്പിന് നല്ലൊരു വളമാണ്. അപ്പോൾ ഇനി മുതൽ ആരും മുട്ടത്തോട് കളയരുത്. ഇതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മളെപ്പോഴും വേസ്റ്റാക്കി കളയുന്ന ഒന്നാണ് മീൻ മുറിച്ച വെള്ളം. മീൻ മുറിച്ച ശേഷം വേസ്റ്റായിട്ട് ഒഴിച്ചു കളയുന്ന ഈ വെള്ളം കറിവേപ്പിൻ്റെ അടിയിൽ ഒഴിക്കുകയാണെങ്കിൽ കറിവേപ്പ് നല്ല ആരോഗ്യത്തോടെ വളരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കറിവേപ്പിനെ നനയ്ക്കുന്നതാണ്. കറിവേപ്പിനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കടയ്ക്കൽ മാത്രം ഒഴിച്ചു കൊടുക്കാതെ അതിൻ്റെ മുകളിൽ കൂടി ഒരു മഴ വരുന്ന സ്റ്റൈലിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേക ഫ്രഷ്നെസ് കാണാൻ പറ്റും.
അപ്പോൾ ഇനി എല്ലാവരും വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാലും എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള, എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്ത് നോക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ഈ ടിപ്പുകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.